ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു പുതിയ ഐഡിയ ആയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ വന്നിരിക്കുവാണ്. അതായത് ഞാൻ ഫ്രീ ആയിട്ട് 101 എംബ്രോയ്ഡറി സ്റ്റിച്ചിങ് ഞാൻ ഫ്രീ ആയിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ സാദി ഫാഷൻസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ആയിരിക്കും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ നമുക്ക് thread work, beads work, cut work എല്ലാം നമുക്ക് സാധാ നമ്മുടെ വീട്ടിലെ സൂചി കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഫ്രീ ക്ലാസ് ഞാൻ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേര് കാണത്തില്ല, അവർക്കെല്ലാം കയ്യിൽ കാശുണ്ടായെന്ന് വരത്തില്ല. ഞാൻ ഫ്രീ ആയിട്ടാട്ടോ ഞാൻ ആ കോഴ്സ് പഠിച്ചെടുത്തിരിക്കുന്ന കഷ്ടപ്പെട്ട് അതേ ഐഡിയാസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഞാൻ മറ്റുള്ളവരിൽ എത്തിക്കണം എന്ന ഒരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതിനൊക്കെ ആവശ്യമായത് ഒരു കോട്ടൻ്റെ തുണി വേണം, അതുപോലെ സാധാ സൂചി വേണം, എംബ്രോയ്ഡറി നൂല് വേണം, ഹൂബ് വേണം. അതായത് മീഡിയം സൈസ് മതി കേട്ടോ. പിന്നെ നമുക്കൊരു കാർബൺ പേപ്പറും ഇത്ര അത്യാവശ്യ സാധനങ്ങൾ മാത്രം നമ്മുടെ കയ്യിലെടുത്ത് വെച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കിടക്കാം. ക്ലാസ്സിലെ ഇൻട്രൊഡക്ഷൻ പാർട്ടായിരിക്കും നാളെ വരുന്നത്. നമുക്ക് ഓരോ സാധനങ്ങളും എങ്ങനെയാണ് എടുത്ത് വെക്കേണ്ടതെന്ന് ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. ഏതൊക്കെ സാധനങ്ങൾ അത്യാവശ്യമാണെന്ന് അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലായിരിക്കും നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ ദിവസവും ഓരോ സ്റ്റിച്ചസ് ആയിരിക്കും ഞാൻ പഠിപ്പിക്കുന്നത്. 101 ദിവസം കൊണ്ട് 101 സ്റ്റിച്ചസ് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതിന് നിങ്ങൾ കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you.